നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ക്യാമ്പസിൽ നമസ്കരിച്ചതിന് ഗുജറാത്ത് സർവകലാശാലയിൽ ആക്രമണത്തിനിരയായ വിദേശ വിദ്യാർത്ഥികൾക്കെതിരെ അധികൃതരുടെ നടപടി. അഫ്ഗാനിസ്ഥാൻ, ആഫ്രിക്കൻ വിദ്യാർത്ഥികളോട് ഹോസ്റ്റലിൽ നിന്ന് ഒഴിയാൻ സർവകലാശാല അധികൃതർ ഉത്തരവിട്ടു. കോഴ്സ് കഴിഞ്ഞും ഹോസ്റ്റലിൽ താമസിച്ചെന്ന് ആരോപിച്ചാണ് നടപടി. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള 6 വിദ്യാർത്ഥികൾക്കും കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നുള്ള ഒരാൾക്കുമെതിരെയാണ് നടപടി. വൈസ് ചാൻസലർ നീരജ് ഗുപ്തയാണ് നടപടിയെക്കുറിച്ച് വാർത്താ ഏജൻസിയായ PTIയോട് വിശദീകരിച്ചിരിക്കുന്നത്. കോഴ്സ് കാലാവധി കഴിഞ്ഞ ശേഷവും ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനുള്ളതുകൊണ്ട് വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ തന്നെ തങ്ങുകയായിരുന്നുവെന്ന് അവർ പറഞ്ഞു. ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അവർക്ക് സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങാവുന്നതാണെന്നും പൂർവ്വ വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ തങ്ങാൻ അനുവദിക്കാനാകില്ലെന്നും VC പറഞ്ഞു. വിദ്യാർത്ഥികളുടെ രാജ്യങ്ങളുടെ കോൺസുലേറ്റുകളെ വിവരം അറിയിച്ചതായും VC Neeraja അറിയിച്ചു. അവരും വിദ്യാർത്ഥികളോട് ഹോസ്റ്റൽ ഒഴിയാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർവകലാശാലയിൽ നിന്നും ഇതിനകം 300-ലേറെ വിദേശ വിദ്യാർത്ഥികൾ ബിരുദം നേടി പുറത്തിറങ്ങിയിട്ടുണ്ടെന്നും VC കൂട്ടിച്ചേർത്തു. മാർച്ച് 16-ന് റമദാൻ മാസത്തിന്റെ തുടക്കത്തിലാണ് ക്യാമ്പസിലെ ഹോസ്റ്റൽ ബ്ലോക്കിൽ വിദ്യാർത്ഥികൾ സമൂഹ നമസ്കാരം നടത്തിയത്. വിവരം അറിഞ്ഞ് പുറത്തുനിന്നെത്തിയ സംഘം വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ ശ്രീലങ്ക, താജിക്കിസ്ഥാൻ സ്വദേശികളായ 2 വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന് പിന്നാലെ അഫ്ഗാൻ, ഗാംബിയൻ നയതന്ത്ര സംഘം സർവകലാശാല സന്ദർശിക്കുകയും വൈസ് ചാൻസലറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ആക്രമണത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയ സംഘം വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കായി കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിദ്യാർത്ഥികളോട് ഹോസ്റ്റൽ വിട്ട് നാടുകളിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.